NPSൽ പ്രധാന പരിഷ്കരണ പദ്ധതിയുമായി PFRDA. Enhancing the National Pension System: Proposals for Flexible, Assured and Predictable Pension Schemes എന്ന തലക്കെട്ടിൽ PFRDA September 30ന് ഒരു സമഗ്ര കൺസൾട്ടേഷൻ പേപ്പർ പുറത്തിറക്കി. NPS വരിക്കാർക്ക് വിരമിക്കലിന് ശേഷമുള്ള വരുമാനത്തിൽ കൂടുതൽ ഉറപ്പും പ്രവചനീയതയും നൽകുന്നതിനായി മെച്ചപ്പെട്ട ഓപ്ഷനുകൾ അവതരിപ്പിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. Pension scheme 1: Non assured flexible decumulation, step up systematic withdrawal plan, കൂടാതെ ആൻവിറ്റി എന്നിവയുടെ സംയോജനത്തിലൂടെ പെൻഷൻ സമ്പത്ത് പരമാവധിയാക്കുന്നതിലാണ് ഈ സ്കീം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. pension scheme 2: ഉറപ്പായ ആനുകൂല്യം. ഉപഭോക്തൃ വില സൂചികയെ അടിസ്ഥാനമാക്കി പണപ്പെരുപ്പ ക്രമീകരണങ്ങളോടെ ഒരു ടാർഗറ്റ് പെൻഷൻ നൽകുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഒരു ഉറപ്പായ ആനുകൂല്യ പദ്ധതി. pension scheme 3: പെൻഷൻ ക്രെഡിറ്റുകളിലൂടെ ഉറപ്പു നൽകുന്നു. പെൻഷൻ ക്രെഡിറ്റുകൾ എന്ന നൂതന ആശയം അവതരിപ്പിക്കുന്നു. ഓരോ ക്രെഡിറ്റും ഒരു നിശ്ചിത പ്രതിമാസ പെൻഷൻ പേഔട്ട് ഉറപ്പാക്കുന്നു. ലക്ഷ്യബോധമുള്ള പ്രക്രിയയിലൂടെ നിശ്ചിത പെൻഷൻ ലഭിക്കാനുള്ള സാധ്യതയും വരിക്കാരുടെ ഇടപെടലും വർദ്ധിപ്പിക്കുന്നു. ഓഹരി ഉടമകളുടെ അഭിപ്രായം ക്ഷണിക്കുന്നു. കൺസൾട്ടേഷൻ പേപ്പർ PFRDA വെബ്സൈറ്റിൽ റിസർച്ച് ആൻഡ് പബ്ലിക്കേഷൻ എന്ന ടാബിൽ ലഭ്യമാണ്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. NPS പങ്കാളികൾ, സാധ്യതയുള്ള വരിക്കാർ, പെൻഷൻ ഫണ്ടുകൾ, വ്യവസായ വിദഗ്ധർ, അക്കാദമിക് മേഖല, പൊതുജനങ്ങൾ എന്നിവരുൾപ്പെടെ എല്ലാ പങ്കാളികളിൽ നിന്നും PFRDA feedback തേടുന്നു. ഈ പദ്ധതിയുടെ വികസനവും വിജയകരമായ നടപ്പാക്കലും ഉറപ്പാക്കുന്നതിനു വേണ്ടി സമഗ്രമായ അവലോകനവും ക്രിയാത്മകമായ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അതോറിറ്റി പ്രതീക്ഷിക്കുന്നു. കൺസൾട്ടേഷൻ പേപ്പറിൽ നൽകിയിരിക്കുന്ന ഫീഡ്ബാക്ക് ടെംപ്ലേറ്റ് ഉപയോഗിച്ച് 2025 ഒക്ടോബർ 31-നുള്ളിൽ തങ്ങളുടെ അഭിപ്രായങ്ങൾ, ഇൻപുട്ടുകൾ, ഫീഡ്ബാക്ക് എന്നിവ സമർപ്പിക്കാൻ ബന്ധപ്പെട്ടവരോട് അഭ്യർത്ഥിക്കുന്നു. Thank you.